പരസ്യപ്രചരണവും അവസാനിച്ച് പോളിംഗ് ബൂത്തിലേക്ക് പോവാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ബിജെപിയെ ഞെട്ടിച്ചുകൊണ്ട് നേതാവ് AAPയിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. പഞ്ചാബ് ബിജെപിയുടെ പട്ടികജാതി മോർച്ചയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ ബിജെപി നേതാവ് റോബിൻ സാംപ്ല ആം ആദ്മി പാർട്ടിയിൽ ചേർന്നിരിക്കുന്നു. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മന്റെ സാന്നിധ്യത്തിൽ ചൊവ്വാഴ്ചയാണ് റോബിൻ സാംപ്ല ആം ആദ്മി പാർട്ടിയിൽ ചേർന്നത്. പട്ടികജാതിക്കാരുടെ നേതാവ് കൂടിയായ സാംപ്ല ബിജെപി വിട്ടത് ജലന്ധറിൽ വലിയ മുന്നേറ്റത്തിന് ഇടവരുത്തുകയാണ് AAPക്ക്. അവസാന നിമിഷത്തിൽ ഇത്തരമൊരു ട്വിസ്റ്റ് ബിജെപി ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നത് മറ്റൊരു കാര്യം കൂടിയാണ്. അത് മാത്രവുമല്ല, യുവാക്കൾക്കിടയിൽ ജനപ്രിയനും മുൻ കേന്ദ്രമന്ത്രി വിജയ് സാംപ്ലയുടെ അടുത്ത ബന്ധുവുമായ റോബിൻ സാംപ്ല രണ്ടും കൽപ്പിച്ചാണ് ബിജെപി വിട്ടതും ഇതേ ബിജെപി വട്ടം കറക്കി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന AAPയോടൊക്കെ ചേർന്നതുമൊക്കെ ഇതിനകം തന്നെ ഏറെ ചർച്ചയായിട്ടുണ്ട്. ഇവിടെ ഒറ്റ കാര്യം മാത്രമാണ് സാംപ്ല പറഞ്ഞത്, അതാണ് ബിജെപി ഏറെ ഇല്ലാതാക്കിയത്. അതായത് സാധാരണക്കാരുടെയും ദരിദ്രരുടെയും ദളിതരുടെയും പാർട്ടിയാണ് AAP. പഞ്ചാബിലെ ഓരോ വിഭാഗത്തിനും യാതൊരു വിവേചനവുമില്ലാതെ ഭഗവത് മൻ സർക്കാർ പ്രവർത്തിക്കുന്നത് ഞങ്ങൾ കണ്ടു എന്നും പ്രവർത്തകർക്കും സന്നദ്ധ പ്രവർത്തകർക്കും ഒപ്പം നിൽക്കുന്ന പാർട്ടിയാണ് ഇത് എന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്തുകൊണ്ടാണ് അദ്ദേഹം AAPയിലേക്ക് ചേർന്നത്. ഒപ്പം നിൽക്കുക, ചേർത്ത് പിടിക്കുക, കർഷകരെ തള്ളിക്കളയാതിരിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ബിജെപി വിട്ടതിന് പിന്നാലെ നേതാവ് പറഞ്ഞു വെക്കുമ്പോൾ ഇതിലും വലിയൊരു തിരിച്ചടി കേന്ദ്രത്തിന് ഇനി കിട്ടാനില്ല. അതും കേന്ദ്രമന്ത്രിയുടെ ബന്ധു കൂടിയാണ്. അത് മാത്രവുമല്ല, AAPയിലേക്ക് തന്നെ ചേക്കേറുക എന്നത് ബിജെപി ഇവിടെ തകിടം മറിച്ചൊരു കാര്യം കൂടിയാണ്. ഇനി സാംപ്ലേക്ക് ജലന്ധർ MLA Raman അറോറയും ഒപ്പമുണ്ടായിരുന്നു ഇവിടെ പാർട്ടിയിലേക്ക് ചേരാൻ വേണ്ടി. ഇതോടെ പവൻകുമാർ ടിനുവിനെ പാർട്ടി രംഗത്തിറക്കിയ ജലന്ധറിൽ സാംപ്ലയുടെ പിന്തുണ AAP ശക്തിപ്പെടുത്തുമെന്നും ബിജെപി കോട്ടകളിൽ ഇത് നിരാശയും നൽകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പൂട്ടിക്കെട്ടാൻ നോക്കിയപ്പോൾ മറുവശത്ത് അതിനേക്കാൾ വലിയ അടി തന്നെ ബിജെപി ഇരന്നു വാങ്ങി എന്ന് പറയാം. AAPയെ നാമാവശേഷമാക്കാൻ അരവിന്ദ് കെജ്രിവാളിനെ പിടിച്ചു കെട്ടിയാൽ മതി എന്ന് കരുതുന്നിടത്താണ് ബിജെപിയുടെ ആദ്യത്തെ ചുവട് പിഴച്ചത്. അറസ്റ്റിലാക്കി അകത്തിട്ടപ്പോൾ രണ്ട് കസേരകൾ ഒഴിച്ചിട്ടുകൊണ്ട് പ്രതിപക്ഷം രാംലീല മൈതാനിയിൽ അണിനിരന്നത് നമ്മൾ കണ്ടതാണ്. പ്രതിഷേധ പ്രകടനത്തിൽ ഡൽഹി ഒന്നടങ്കം പ്രതിപക്ഷത്തിനൊപ്പം നിന്നു. ഒഴിച്ചിട്ട കസേരയിൽ ഒന്ന് അരവിന്ദ് കെജ്രിവാളിന്റേതും മറ്റൊന്ന് ഹേമന്ത് സോറന്റേതുമായിരുന്നു.